തെസ്കി പണിയെടുക്കണില്ല, തെസ്കി പണിയെടുക്കില്ല അറിയില്ല. അത് കണ്ടോളി. തെസ്കി ഇതങ്ങനെ ഒരേ സമയം രണ്ട് പണി എടുത്തോണ്ട്. അമ്മ, തെസ്കി ഇങ്ങോട്ട് നോക്കിക്കളെ. ഒരേ സമയം രണ്ട് പണി. ഒരു കൈ കൊണ്ട് കട്ട്ലറ്റിലെ മസാലകൾ സെറ്റാക്കുന്നു, ഒരു കൈ കൊണ്ട് ചിക്കൻ വരട്ടിലുള്ള രണ്ട് കാര്യങ്ങൾ റെഡിയാക്കുന്നു. ഉമ്മക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ട്. ആ കഥ എന്ന് പറഞ്ഞാ ഉമ്മ സെബിനോട് നിങ്ങൾ പറഞ്ഞേ.
തെസ്കിന്റെ പ്രസവത്തിനെ കൊറേ കോഴിക്കളുണ്ടേനു. അപ്പൊ കോഴിക്കളിട്ട് പോണ അപ്പൊ ചെടങ്ങേറാറ്. അപ്പൊ സെബി പറഞ്ഞു, ഞാൻ നോക്കിക്കൊണ്ട് നിങ്ങൾ ബേജാറാണ്ടാറ്. പോകാനായപ്പോ അതൊരു കോഴിനെ പിടിച്ച് കോഴിക്കൾ മുഴുവൻ ചത്തു. പക്ഷെ അപ്പൊ അത് ആലോചിച്ചപ്പോ തന്നെ മാനക്കെട്.
ഇതിന്റെ പേരെന്താണ് ശരിക്ക്?
കട്ട്ലേറ്റ് ചമ്മന്തി.
ഏ?
കട്ട്ലേറ്റ് ചമ്മന്തി.
കട്ട്ലറ്റ് ചമ്മന്തിയോ?
പള്ളികൾ, പള്ളി സജീവമാക്കുക. അതന്നെ, പള്ളി സജീവമാക്കുക, ഖുർആൻ പാരായണം അധികരിപ്പിക്കുക.
ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു നോമ്പ് വീഡിയോയിലേക്ക് സ്വാഗതം. തെസ്കി അവിടെ ഒരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് അതിന്റെ വിശേഷങ്ങളാണ്.
വെറൈറ്റി ഇവിടെ കട്ട്ലേറ്റ് ഉണ്ടോ?
ആ കട്ട്ലറ്റിന്റെ വേറൊരു പേരാണ് ഇവിടെ പറഞ്ഞത്.
വൈകിട്ട് അതിലേക്ക് കോഴി ഇട്ട് വേവിച്ചത്. കോഴി ഇടുമ്പോ ഉപ്പും മഞ്ഞൾപ്പൊടിയും.
ചിക്കി വേവിച്ചതോ?
ഇത് മിക്സിയിലിട്ട് അടിച്ചതാണ്.
ചിക്കനോ?
ആ. വേവിച്ചിട്ട്.
എനിക്ക് ഉരുളക്കിഴങ്ങ് ഇടാം. സെബിന്റെ ഡിഷ് ഇവിടെ ശരിയാണ് കേട്ടോ. എന്താ, പയറുപ്പേരിയോ? ഇത് പെൽച്ചക്കല്ലേ? പെൽച്ചക്കിന്റെ പയറുപ്പേരി ഇവിടെ റെഡിയാണ്ട്. അതേ സ്ഥലത്ത് തന്നെ തസ്കിന്റെ ഈ കട്ട്ലേറ്റിന് ഇപ്പൊ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ തസ്കി?
ഇത് ഫസ്റ്റിനുണ്ടായ കട്ട്ലേറ്റ് ആണ്, അതുകൊണ്ട് പ്രത്യേകത തന്നെയാണ്.
തിന്നാൻ പറ്റൂല, അതൊരു പ്രത്യേകത.
ഞാൻ അതുപോലെ മുട്ട ചമ്മന്തി ഉണ്ടാക്കിട്ടോ.
ആ, പാളിയേക്കണ്. അടിപൊളിയുണ്ട്. സെബി എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാട്ടോ. മുട്ടച്ചമ്മന്തി പാളി. എങ്ങനെയുണ്ട് നിമ്മ മുട്ടച്ചമ്മന്തി? മുട്ടച്ചമ്മന്തി അവിടെ.
അതിന്റെ ഉള്ളിലാണ് ഇത് തേങ്ങ ചട്ടിനിക്ക് പറ്റിയില്ല.
പറ്റില്ലല്ലോ.
പിന്നെ നോമ്പ് തുറക്കണ നേരത്തൊന്നും വേണ്ട.
പക്ഷെ ഉമ്മ അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞോ. സത്യം പറയാലോ എസ്കി, ആ മുട്ട ചമ്മന്തിയുടെ ഉള്ളത് ചമ്മന്തിച്ചും പറ്റില്ല. പക്ഷെ എന്താ അറിയോ, രസമുണ്ട് ഇനി. അല്ല, എന്താ അറിയോ, രസമില്ലാത്തത് രസമുണ്ട് അല്ലേ?
ആ ഒരു പിരി ബിരിയാണി തൊള്ളൊക്കെ ഒരു പെരുപ്പ്.
പെരുപ്പ്.
തിന്നാൻ കഴിയില്ല.
അതെ.
നിങ്ങൾ ഈ കട്ട്ലേറ്റ് തിന്നു.
ഞാൻ കോഴിയാ.
ഏ?
കോഴി.
എന്ത് കോഴി? നിങ്ങൾ കോഴിക്കറിയാ?
തേങ്ങ പിന്നെ വൈകുന്നേരമൊക്കെ നോമ്പ് തുറക്കുമ്പോ അതിന് അപ്പവും മീൻ കറിയാ. ഇത് പെലച്ചക്കൊക്കെ ഉണ്ടാക്കിയ കറി.
ഇത് പെൽച്ചക്കുള്ള ഐറ്റംസ് ആട്ടോ സെബിയും ഇമ്മിയും ഇവിടെ തയ്യാറാക്കിക്കൊണ്ട്. ഇതെന്താ ദിവ്യ?
ചോറിനുള്ള വെള്ളം.
പെൽച്ച ചോറിനോ?
അതെ.
എന്താ? ഏ?
എടയത്തായം.
എടയത്താഴോ? എടയത്താഴോ? എടത്താഴോ?
എടയത്തായം.
എടയത്താഴം എന്നാണ് നമ്മള് പെൽച്ചല്ലേ? അപ്പൊ പെൽച്ചക്കിലൊരു വ്ളോഗും കൂടി നമുക്ക് എടുക്കണല്ലോ സ്കി. നമ്മൾ ഇതുവരെയായിട്ട് പെൽച്ചക്ക് ഇച്ചിരി വ്ളോഗ് എടുത്തിട്ടില്ല. അപ്പൊ എല്ലാവർക്കും കരുതും നമ്മൾ പെൽച്ചക്ക് തീച്ചാത്തോണ്ടാണ്. അതല്ല സംഭവം എന്ന് വെച്ചാല് ആ സമയത്ത് നമ്മള് വ്ളോഗ് എടുക്കാൻ തന്നെ വെക്കല്ലേ, ഉറക്കത്ത് നീച്ചാട്ട് വേഗം ചോറിന് കിടക്കാൻ നല്ലത് അല്ലേ?
ഈ കണ്ണൊക്കെ ഇങ്ങനെ എന്തോ ആവും ഈ സ്ഥലത്തൊക്കെ.
ഇനി ഏതായാലും അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഉമ്മാനെ കണ്ണിങ്ങനെ എന്തോ ആവണത് ഞങ്ങള് വീഡിയോ എടുത്ത് എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. പെൽച്ചക്ക് എന്തായാലും പെലച്ച വ്ളോഗ് എടുക്കണം. അത് ഇതുവരെ എടുത്തിട്ടില്ലടിയാ. അതൊരു ഓർമ്മ.
കണ്ടില്ലേ ഇവിടെ?
അതൊക്കെ നമുക്കൊരു ഓർമ്മയായിട്ട് എടുത്തേക്കാറോ.
കണ്ണില് മരുന്ന് വെച്ചിട്ടോണ്ടേ കണ്ണ് അപ്പൊ ഉറക്കം കിട്ടുന്ന നേരല്ലേ നമുക്ക്. കണ്ണ് മിഞ്ഞു ഇവിടെ പൊളിഞ്ഞിട്ടൂല, മീഞ്ഞിട്ടൂല.
മിജ്ജൂലല്ലേ? മീഞ്ഞോ? ഇമ്മ ശുദ്ധപാലം ഉണ്ടാക്കാൻ നോക്കിട്ട് കൊറേ മിജ്ജിട്ടൂല ആദ്യം, പിന്നെ മീഞ്ഞു.
കണ്ണ് ഉണരൂല കണ്ണ്. എന്താ ഇപ്പൊ പറയാ, എന്തൊക്കെ അവർക്ക് ഗതികേടാ. കുറേ സമയം കണ്ടത്.
ചിക്കന് വരട്ടണ്ടൊക്കെ നിങ്ങളൊക്കെ അറിയോ?
വരട്ട് കുറച്ച് വെള്ളത്തിൽ.
കുറച്ച് വെള്ളത്തിൽ അങ്ങനെ വരട്ട്. ഇതെന്താ?
അത് കഴിക്കില്ല. അത്
ഉണ്ടാക്കി വെച്ചതാ?
അല്ല, അതാ ഇത് കോഴി വേവിച്ചതാണ്. അത് സൂപ്പ്. ശരിയേ? ഇത് ശരിയാക്കിക്കോ. ഇതാകുമ്പോ രസം ഉണ്ടാവും. ആ, ഞാന് തയ്യാറത്ര.
ഉമ്മ വരട്ടിയ രസം ഉണ്ടാവില്ല. സെബി വരട്ടിയ രസം. വരട്ട എക്സ്പേർട്ട്, വരട്ട എക്സ്പേർട്ട് ആണ്.
Guys, നമ്മൾ കടയിൽ നിന്ന് നമുക്ക് കട്ട്ലേറ്റ് എന്താ?
റെസ്ക്യൂ ഇതേപോലെ തന്നെ റയർ ആയിട്ടുള്ള ഡിഷുകൾ എക്സ്പേർട്ട് ആട്ടോ. കട്ട്ലറ്റ്, മുട്ട ചമ്മന്തി. ചമ്മന്തി കുറച്ച് പാളി അല്ലേ? മുട്ട ചമ്മന്തി എന്താ പറ്റിയോ? ചമ്മന്തി കൂടിപ്പോയതാണ്.
ചമ്മന്തി ഇതാ. പക്ഷെ ഞാൻ കണ്ട വീഡിയോയില് അങ്ങനെയാണ്, ഒരുപാട് ചമ്മന്തി ഉണ്ട്.
ചമ്മന്തി കൂടിപ്പോയതാ.
ഞാൻ ചിന്തിച്ചിരുന്നു ആ ഓട്ടയുടെ ഉള്ളിൽ മാത്രം നിറച്ചാൽ മതി, പിന്നെ കുറച്ച് എല്ലാവർക്കും റിച്ച് ആയിക്കോട്ടെ വിചാരിച്ച് നിറച്ചതാ. അതെ, ഇറച്ചി റിച്ച് ആണെന്ന് വെച്ചാൽ.
ചിക്കൻ റിച്ച് ആണ്. ഇതിലിപ്പോ എന്തൊക്കെയുള്ള വെച്ചാല് ഉരുളക്കിഴങ്ങ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, പിന്നെ കരിവേപ്പില.
കറിവേപ്പിലുണ്ട്, മല്ലിയിലുണ്ട്, കുറച്ച് ചോറുള്ളൂ കറിവേപ്പില മല്ലിയിലൊക്കെ.
മുളകും ഉണ്ട്.
ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്ലേ?
മുളകും ഉണ്ട്. ഇനി ഇതിലൊന്നും ഇടൂല. ഇതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് പൊരിച്ചോ?
പിന്നെ പൊടികൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ചിക്കൻ മസാല കുറച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ.
ഒരുപാട് കട്ട്ലേറ്റ് ഒരുപാട് ഇത് വേണ്ട.
വേണ്ട.
പച്ച വെള്ളം വറ്റിച്ചല്ലോ സതിയെ.
അങ്ങനെ ചിക്കൻ ഇതാക്കാൻ പറ്റണ്ട്. ഈ ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സെബിക്ക് വരട്ടല്ല ചിക്കനാ. എന്തിനാ തലച്ചക്കും ഉണ്ടോ?
ചിക്കൻ വരട്ടുക. ശരിക്കും ഏറ്റവും അറിയുന്ന എന്താ പറയുക?
ആ.
ചിക്കൻ വരട്ടുക, കോഴിക്കാല് വെക്കുക.
കോഴിക്കല്ലേ? ആ, ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ സെബി വെച്ച് കഴിഞ്ഞാല്. രസല്ലേ മാത്രം പറയണം. തെസ്കിക്കോമാ തെസ്കിനോ?
എല്ലാം ഉണ്ടാക്കും. നാളെ ദിവസം കോഴി വെച്ചിരുന്നു.
തെസ്കിയോ? നാളെ ഒരു ദിവസം നോക്കാം. അത് കഴിഞ്ഞ് പിന്നെ വെക്കാൻ സമ്മതിച്ചിട്ടില്ല അവിടെ ആരും.
അപ്പൊ നമ്മളുണ്ടാകുമ്പോൾ പിന്നെ നിൽക്കും.
വെച്ചോട്ടെ ഇതിന്റെ.
വരുന്നുണ്ട്. ഏ?
കട്ട്ലേറ്റിന്റെ ഗ്രേവിയുടെ അത് കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനിയോ?
ഉണ്ടാക്കണം.
കട്ട്ലേറ്റിന്റെ ഗ്രേവി അല്ലേ ഫില്ലിങ്സ്?
നല്ല നോമ്പ് തുറക്കുമ്പോത്തിന് എല്ലാം ആക്കിയതാ, പലിച്ചക്കത്തിൽ ആക്കിയതാ.
എന്താന്ന് വെച്ചാൽ മനസ്സിലാത്ത കുറെ നേരം ഞാൻ നോക്കിക്കോളൂ. ഇതെന്താ സ്കിനാ ഈ വെള്ളം?
അത് ചിക്കന്റെ ഇത്.
ചിക്കൻ സ്റ്റോക്കോ? ഇത് വേണോ?
അത് ചിക്കന്റെ ഗ്രേവി ഉണ്ടാക്കുമ്പോ ആവശ്യമുണ്ടോ?
ഉണ്ടോ?
കുടിക്കാൻ നിങ്ങൾക്ക് പോകണ്ടല്ലേ?
സെബി തുടങ്ങും കേട്ടോ വരട്ടിന്റെ പരിപാടികൾ. കഴുകല് തുടങ്ങി ചിക്കൻ.
കുറച്ചും കൂടി ഉണ്ട്.
ഇത് ഉപ്പ് നല്ല ചാമ്പി വിടുന്നുണ്ടല്ലോ. തൊട്ട് നാമക്കാനും കൂടി പറ്റില്ല എസ്കിനെ. എസ്കി രണ്ടാമത്തെ വട്ടം ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ഉപ്പിട്ട്
അല്ല, ചിക്കന് ഞാൻ കുറച്ച് ഉപ്പിടാനുള്ളൂ. കിഴങ്ങിന് ഉപ്പിടാനില്ലല്ലോ, അപ്പൊ ആവശ്യം വരും ഗ്രേവിയില്.
മുട്ട ചമ്മന്തി പോലെ ഇതും കൂടി പാളിക്കഴിഞ്ഞ തെസ്കിനെ ഇനി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടില്ല നിർത്തുകയാണ്. ചിക്കൻ നാസാക്കിക്കൊണ്ട് നിൽക്കുകയാണ് തെസ്കിന്. ഉമ്മ എന്താ പറഞ്ഞേ?
അവിടെ കാർപ്പുറത്ത് കൊടുത്തിട്ട്.
കുട്ടികളെ കയറും. പെൽച്ചക്കിലെ പരിപാടീസൊക്കെ ഇപ്പൊ തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? പെൽച്ചക്കിലെ ചോറ് വേണം, പയറുപ്പേരി.
എന്താണ്?
തെസ്കിയാക്കി ഇപ്പൊ രണ്ട് പണി. ഓ, തെസ്കി പണിയെടുക്കണില്ല, തെസ്കി പണിയെടുക്കില്ല അറിയില്ല. അത് കണ്ടോളി. തെസ്കി ഇതങ്ങനെ ഒരേ സമയം രണ്ട് പണി എടുത്തോണ്ട്. ഉമ്മ, തെസ്കി ഇങ്ങോട്ട് നോക്കിക്കളെ, ഒരേ സമയം രണ്ട് പണി. ഒരു കൈ കൊണ്ട് കട്ട്ലറ്റിലെ മസാലകൾ സെറ്റാക്കുന്നു, ഒരു കൈ കൊണ്ട് ചിക്കൻ വരട്ടിൽ റെഡി കാര്യങ്ങൾ റെഡി ആക്കുന്നു. എങ്ങനെ സാധിക്കുന്നു തെസ്കി?
കുരുമുളക് പൊടി മതിയോ?
കുരുമുളക്?
ഇതിക്ക് മതിയോ?
ആ, മതി, അത് മതി, അത് മതി.
എന്നാ ഇതിലെന്ത് ശരിയാ മസാല ആക്കണ്ടേ?
ഇഞ്ചി വെളുത്തുള്ളി കേട്ടമ്മ.
കുറച്ച് അവിടെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളി പച്ച ഉള്ളിയൊക്കെ പൊളിച്ചെടുക്കും.
ബ്രെഡ് എവിടെ?
ചെറുള്ളിയൊക്കെ പൊളിച്ചിട്ട്.
ബ്രെഡൊക്കെ എന്തിനാ?
നമ്മള് ബ്രെഡിന് മുക്കിയാട്ടോ പൊരിക്കണത്.
പച്ചമുളകും ചെറുള്ളിയൊക്കെ ആ, മതി.
ഉമ്മ, അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ള് കമന്റ് ജസ്റ്റ് ഇതേപോലെ ഫുള്ള് കുട്ടികളെ കുട്ടിനെ നോക്കി നടക്കാണ്, പണിയൊന്നും എടുക്കണില്ല പറഞ്ഞിട്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താ സബിയ?
ഓള് പിന്നെ ചെറിയ കുട്ടിയല്ലേ ഓന്.
പറയണല്ലോ.
ഫുള്ള് കമന്റിൽ ഫുള്ള് അനക്കെതിരെയാണ്. ഇത് ഇന്നലെ അല്ലേ, ഇന്നലെ മിഞ്ഞാന്നിട്ട് പറഞ്ഞില്ലേ, മറ്റേ നോമ്പ് തുറക്കുന്ന സമയത്ത് പാത്രങ്ങളെ പറ്റിയൊന്നും പറയാൻ പാടില്ല കേട്ടോ പറഞ്ഞില്ലേ? അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. ജനങ്ങളെ ചൂടാണ് വെച്ചിട്ട്.
എന്താണ്?
നോമ്പൊക്കെ നേരത്തെ പാത്രം നോക്കിയിട്ട്.
അല്ല, നമ്മൾക്ക് എളുപ്പത്തിനുള്ള പാത്രം. ഇപ്പൊ നമുക്ക് ആ കുണ്ട പാത്രത്തിൽ നിന്ന് എടുക്കാൻ എളുപ്പമായിരിക്കും.
അതെ അതെ.
അതുകൊണ്ട് നമ്മളങ്ങനെ ശീലിച്ചിട്ട് ഞാൻ എന്റെ വീട്ടിലാണെങ്കിൽ അങ്ങനെ തന്നെയാ.
അതിൽ വരുമ്പോ നമ്മള് നല്ല
നല്ല അടിപൊളി പാത്രങ്ങൾ.
ചില്ല് പാത്രങ്ങളല്ലേ? എന്നോ അല്ലോ, അതായത് തൊട്ടിട്ടില്ല കേട്ടോ. ഒരു പാടും കൂടി ഫിംഗർ പ്രിന്റും കൂടി വരാത്ത പാത്രങ്ങൾ.
കേൾക്കുമ്പോഴൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കണം ചാടുവോ.
ആൾക്കാർ വരുമ്പോ മാത്രം എടുക്കുള്ളൂ അമ്മ അത്.
അത് എടുത്തൂടാന്നുണ്ടായിട്ടൊന്നുമല്ല, അപ്പൊ കരുതണം കൊടുക്കണമൊക്കെ. അതായ അങ്ങോട്ടും പേടിയൊന്നുമില്ല. എന്റെ പരിപാടി കഴിഞ്ഞു.
ഏ? എവിടെ പോണേ, എവിടെ പോണേ? ഇവിടെ വരി. ഇമ്മ വല്ല മിന്നിട്ട പരിപാടി കഴിഞ്ഞു പറഞ്ഞിട്ട് ഇമ്മ വല്ല സോപ്പിട്ടാണ് ചിക്കൻ വരട്ട് സെബി ഉണ്ടാക്കിയാൽ അടിപൊളിയാണ് പറഞ്ഞു. അപ്പൊ സെബി ഇങ്ങോട്ട് തന്നാ നിങ്ങൾ ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോളി പറഞ്ഞു. ഇമ്മ വല്ല എന്നിട്ട് സെബിനെയും തെസ്കിനെ പുളിച്ചുമ്പോ കയറ്റി ഇമ്മ നെറ്റ പിന്നല്. അങ്ങനെ guys, ഇനിയിപ്പോ ഉമ്മാനെ പറഞ്ഞു പറയും. അവനവന്റെ സാഹചര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതൊക്കെയാണ് കുറവ്. അവനവന്റെ സാഹചര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
നന്നായിട്ട് പണിയെടുക്കും guys.
ഏയ്, എന്താണ് സപ്പോർട്ട് സംഭവം? ഒരാൾക്കൊരു സാഹചര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുക്കലട്ടോ ഓല്.
അന്ന് എന്താണ്, അന്ന് ആദ്യം പനി വരികയാണ് അപ്പൊ ചിത്താൻ ചെയ്യുന്നു. അപ്പൊ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാണ്. അത്രേ ഉള്ളൂ.
തലയിൽ കൂടെ കിളി പറഞ്ഞു. അപ്പൊ അന്നത്തെ സംഭവം എന്ന് വെച്ചാൽ അന്ന വ്ളോഗ് എടുത്ത സമയത്തില്ലേ തെസ്കിന് ഇതേപോലെ തന്നെ ആദിക്ക് നല്ല പനിയനി, ഓന് ഭയങ്കര ചീത്ത.
ഈ പാത്രം എടുക്കണം എന്തിനാണ്?
എന്തിനാ?
ഇത് ഇത്രയുണ്ടല്ലോ. നമ്മൾ ഓരോ പ്ലേറ്റിൽ അങ്ങനെ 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 അപ്പൊ ഒരുപാട് പാത്രം കഴുകാനുണ്ടാവും. അപ്പൊ ഇതിലാവുമ്പോ എന്താന്ന് വെച്ചാൽ ഒറ്റ പാത്രത്തിൽ കട്ടേക്ക് തികയ്ക്കണം. അപ്പൊ അതിനുള്ള നമുക്ക് പാത്രം ഇടാനിട്ടല്ല കേട്ടോ. ഇനി അടുത്ത കമന്റ്.
പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങോട്ടും അതേപോലത്തെ തട്ടന്നെ ഉണ്ടല്ലോ ആറെണ്ണം കാലങ്ങളയക്കണ്ടതൊക്കെ. ഇതൊക്കെ എന്താ ചെറിയ വളവൊക്കെ ഉണ്ടല്ലോ എല്ലാത്തിനും.
പരമ്പരാഗതമായിട്ടുള്ള. ഇനി നമുക്കിത് കൊയ്ക്കണം. കൊയ്ക്കല്ല കേട്ടോ, ഇനി നമ്മളിത് ഷേപ്പാക്കി എടുക്കണം.
കൊയ്ക്കേ.
കൈ കൊണ്ട് ഷേപ്പാക്കാം.
ഇങ്ങനെ കട്ട് ഇതാക്കാം.
ഇതാണ് കട്ട്ലറ്റ് ഷേപ്പ്. കുഞ്ഞത് കുഞ്ഞത് മതിട്ടോ. വലുത് വലുതാകുമ്പോ പിന്നെ അതിന്റെ ഉള്ളിലത്തെ മസാല വേവാതെ വെക്കുക, ടേസ്റ്റ് കുറയുകയും ചെയ്യും. ശ്രദ്ധിച്ചിട്ടില്ലേ ഇജ്ജ്? വലുതാവുമ്പോ അങ്ങനെ പ്രശ്നമുണ്ട്.
ഇത് മൊത്തം ഒന്നും വേണ്ട, കുറച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ സമൂസയുടെ ഷീറ്റ് അടിക്കാം. എന്നിട്ട്
ബാക്കി സമൂസയൊക്കെ സമൂസ ഇതേ ഫീലിങ്സ്.
സമൂസ ഇതന്നെ ഫീലിംഗ്.
അല്ല, മറ്റേ കിഴങ്ങ് നമ്മൾ മുറിച്ച് മുറിച്ചല്ലേ ഇടുക, ചെറുതാക്കി.
ആണോ?
സമൂസയില് എന്റെ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ട്രൈ തന്നെ മുട്ട ചമ്മന്തി പാളിക്കാസ്കി.
എന്റെ അമ്മായി ഉണ്ടാക്കണം.
പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തരാൻ പാടില്ല.
അല്ലാടി, വെറൈറ്റി സമൂസ ഉണ്ടാക്കാം.
അതെ.
വെറൈറ്റി സമൂസ.
എന്തായാലും ഇവര് കഴിച്ചോളും.
സെബി ഉണ്ടായോണ്ട് തിരക്കടില്ല. സെബി ഫാൻസിന് എന്താ പറയാനുള്ളത്? നിറത്തി ഫുൾ ആൾക്കാരല്ലേ? ഏ? സെബിനെ കാണാൻ വേണ്ടി മാത്രമാണ് വീഡിയോ കാണുന്നത് പറഞ്ഞ്. ഏ?
നോമ്പായതുകൊണ്ട് ഉപ്പിന്റെ ഇത് മാത്രം ആരും പറയണ്ട.
പിന്നെന്തേ?
അല്ല, നോമ്പിടിക്കുമ്പോ ഉപ്പ് അറിയത്തില്ല.
ആ, പക്ഷെ ഇജ്ജ് ഉപ്പ് കുറെ പിന്നെയും പിന്നെയും കുറെ വാരിട്ടിക്കണല്ലോ. അത് കാണുമ്പോ തോന്നുന്നുണ്ട് എനിക്ക് ഉപ്പ് കുറവില്ല പോലെ. ഇത് പ്രത്യേകിച്ചൊന്നും മനസ്സിലാവില്ലല്ലോ.
പക്ഷെ എന്നാലും ഈ ഒരു ഉരുണ്ട മതിയില്ലേ കുഞ്ഞുമോനെ? നമ്മളുണ്ടല്ലോ
വലുതാക്കണ്ട, വലുതായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതന്നെ വലുതായി. ഇത് മുട്ടഞ്ഞ് മുക്കിയിട്ട് പൊരിച്ചുമ്പോ വലിയ കട്ട്ലറ്റ് ആവും. കുഞ്ഞിത് കുഞ്ഞിത്.
ഒഴിച്ചാലേ?
ചിക്കൻ സ്റ്റോക്ക് അല്ലേ? യെസ്. ഇതിന്റെ പേരെന്താണ് ശരിക്ക്?
കട്ട്ലേറ്റ് ചമ്മന്തി.
ഏ?
കട്ട്ലേറ്റ് ചമ്മന്തി.
കട്ട്ലറ്റ് ചമ്മന്തിയോ? കട്ട്ലറ്റ് ചമ്മന്തി കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. എന്താവും നോക്കാം. ഏതായാലും ഇപ്പാക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ കൊടുക്കല്ലേ? എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ചമ്മന്തി ഇപ്പൊ പൊട്ടുപോലില്ല അതിലെണ്ണ. മുട്ട ചമ്മന്തിയില്ലേ, ടേബിളിൽ കൂടെ ഇപ്പൊ സംഭവിക്കുന്ന നിറച്ച എണ്ണയാ. ഓ, പടച്ചോനെ, അന്ന് യുദ്ധമായിരുന്നു ഇവിടെ.
അന്ന് എണ്ണ കൂടിയില്ലേ?
മുട്ട ചമ്മന്തി ചാടിപ്പോയി, പൊട്ടി തെറിച്ചു.
ഉണ്ടാക്കിട്ടോ? പൊട്ടിത്തെറിച്ചോ? പൊരിച്ചപ്പോഴോ?
പതഞ്ഞൊരു രസമായിരുന്നു.
അതല്ല.
ഇനി ഇന്ന് ഇതൊന്നും ഉണ്ടാക്കണമെന്ന് കാണട്ടെ നമുക്ക്. ഇനി തസ്കിന്റെ കുട്ടികളൊക്കെ എവിടെ?
കുട്ടികളെ കളിക്കാൻ പോയിക്കോ.
എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ തസ്കിനെ? ഇനിയിപ്പോ ഒരു ഭർത്താവ് ആണുങ്ങള് ഹെൽപ്പ് ചെയ്തില്ല എന്ന് പറയണ്ട.
ഉരുണ്ടുരുട്ടാൻ കുടിക്കൂ.
ഏഹ്?
ഉരുണ്ടുരുട്ടാൻ.
ആ കൺകുരുട്ടാവുന്നല്ലേ ഉള്ളൂ.
ഇത് ഞാൻ എന്റെ
കൊയാ കൊയാ, ഇതാ കൊയാ കൊയാ. എവിടെ സെൻസ് എവിടെ?
അവിടെ ഉണ്ട്.
എന്താ പണി നിങ്ങക്ക്? ടീച്ചറും കുട്ടികളും കളിച്ചാ? നീ ഞാൻ ടീച്ചർ കേട്ടോ, ഒരു കുട്ടിയാണ്. ഏ?
കഴിക്കൂലേടി? ആ, ഒന്നെ ഷെൻസ് മാത്രമാണ് മുട്ടച്ചമ്മന്തി എന്നെ നോക്കിയിട്ട് തസ്കീന്ന് വിളിച്ചിട്ട് ഇങ്ങനെ വായിലേക്ക് ഇട്ടേക്കുന്നു.
അയ്യോ, അതൊക്കെ സെൻസിന് നല്ലൊരു സ്നേഹമല്ലോ അല്ലേ?
സെൻസിന്റെ മുഖം ഒന്ന് ഷേപ്പ് കൊടുത്തോക്കെ.
ഏ?
ആകെ കരി വാരി പൂശിയിട്ടുണ്ടാവും.
എവിടെ ഓള്? ഇജ്ജ് എന്താ കാണുന്നു മോള് മൂത്ത് കൂടി കാട്ടിക്കണത്? നോട്ടെ.
അതോൾ മേക്കപ്പ് ചെയ്തതാ.
ഏത് കരി കൊണ്ടാണോ മേക്കപ്പ് ചെയ്യല്?
കരിയല്ലേ, കമ്മശിയാ.
കിമ്മിഷിയ?
കമ്മശി.
എന്താ സെൻസും മൂത്തന്റെ കോലം? ഇത് കേകിയാ പോവില്ല സെബിയ? മൂത്തത്തെ ഇനി കേകിയാ പോവില്ലേ? കണ്ടമാനം കരി വാരിച്ച് വെച്ചിക്കണ എവിടെ കൂടിക്കണ.
കരിയല്ലേ? ദാ.
കൺമഷിയോ? ആ കൺമഷിന്റെ കരി.
ഇതില് മുളകുണ്ടോ? റിസ്കി.
നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോന്ന്? ഇവക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തോക്ക്. ഇവക്ക് നോമ്പില്ലല്ലോ.
ഉപ്പുണ്ടോ?
ഉപ്പുണ്ടോക്ക്? എല്ലാ കാര്യത്തിലും സ്കിനെ ബോൺലെസ് ചിക്കൻ ഇതിൽ യൂസ് ചെയ്യാൻ പാടില്ല, അറിയില്ലേ?
അയ്യോ, ആ അത്.
പാദം അവിടെ കിടന്ന് നല്ല ഉറക്കാട്ടോ. പാദമിനെ അതാണ് വീഡിയോയിൽ കാണിക്കാത്തത്. അവിടെ ചോദിച്ചിട്ട് വർത്തമാനം പറഞ്ഞാൽ തന്നെ ഇതാവും. എന്താ ചിക്കൻ? ആ, ഇത് കണ്ടിട്ട് തന്നെ കൊതിയാവുണ്ടല്ലേടി. സമൂസ ഷീറ്റോ? ഇത് ആദ്യം എങ്ങനെ ഉണ്ട് നോക്കട്ടെ. എന്റെ കട്ട്ലറ്റ് ചമ്മന്തി എങ്ങനെ നോക്കട്ടെ. അതിന്റെ റിവ്യൂ അനുസരിച്ച് ഇനി എനിക്ക് എന്ത് കൊണ്ടുവരുള്ളൂ. അപ്പൊ സംഭവം ഇതൊക്കെ ഫുള്ള് ഒരു സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ബാക്കിയുള്ള പരിപാടീസ് ഒക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമുക്ക് ടേസ്റ്റ് ചെയ്യണം, കാണാം.
സിമ്പിളാണ് ഗൈസ്, സിമ്പിളാണ്.
സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ഈ കട്ട്ലേറ്റ് പാളിയാൽ ഞാൻ നോമ്പ് തുറക്കുള്ള പരിപാടി സ്പെഷ്യൽസ് ഉണ്ടാക്കൂലേ, അത് നിർത്തൂട്ടോ.
അയ്യടാ, അതിന്റെ പരിപാടി അതന്നെ മനസ്സിലാക്കണേ. പണിയെടുക്കാക്കാൻ വേണ്ടിയാണ് വരില്ലല്ലേ? ഏതെങ്കിലും ഐറ്റംസ് കൊളാക്കുക, അപ്പൊ പിന്നെ ആരും അടുക്കളയിൽ കയറ്റൂലല്ലോ. നമ്പർ നിർത്തുക സ്കി. കണ്ട കൈസ്, രണ്ടാളെ അവിടെ ഏൽപ്പിച്ചാണ്ട് പുളിച്ചിമ കയറ്റിയാണ്ടേ നല്ല കറിയാണ്, നല്ല കട്ട്ലറ്റാണ് പറഞ്ഞാണ്ട് ഏൽപ്പിച്ചാണ്ട് ഇവിടെ വന്നിട്ട് എന്താ പരിപാടി?
കോഴിക്കൊക്കെ തിന്നാൻ കൊടുത്തിക്കട. മറ്റേ കോഴിക്കളെ കൊത്തിയാട്ടും. അപ്പോൾ അതിലെല്ലാം തിന്നാൻ കൊടുത്ത് നോമ്പ് തുറക്കാനാകുമ്പോൾ കൂട്ട് കയറിക്കോളും.
നല്ല സെബിനെ പുളിച്ചിമ കയറ്റില്ല നിങ്ങള്? സെബി കോഴി ഉണ്ടാക്കി.
ഞാൻ മീൻ കറിയൊക്കെ ഉണ്ടാക്കിക്കണേ, എല്ലാം ഉണ്ടാക്കിക്കണേ. ഇനിയിപ്പോൾ കോഴി വറ്റിച്ചാനല്ലോ. കോഴി ഉണ്ടാക്കിയ രസമാണുള്ളൂ. കോഴി വറ്റിച്ച.
ഇതാണ്ട് അമ്മാന്റെ കോഴിക്കള്. സുമതി, ലീല, സരസ്വതി, ഖദീജ. അതൊക്കെ അല്ലേ നിങ്ങളെ പേര്?
ആ, പേരൊന്നുമില്ല.
അത് വിളിച്ചാണി പേര് നോക്കട്ടെ. ഇതമ്മാന്റെ കോഴിക്കൾ കേട്ടോ. ഇതിൽ ഇമ്മാന്റെ കോഴിക്കൾ മാത്രമല്ല, അയലോക്കത്തെ കോഴിക്കളുണ്ടാവും അല്ലേ? ഇമ്മ ഇവിടെ തീറ്റിട്ട് കൊടുക്കുന്നത് ഒറ്റൊന്നും ഇവിടുത്തെ കോഴിക്കളൊന്നുമില്ല, ഒക്കെ അയലോക്കത്തെ കോഴിക്കളൊന്നും അല്ലേ മാ?
അത് കാത്തു കുത്തിരിക്കാണ്. ഇവരെ കൊത്തിയാട്ടിക്കാണ്ട് മറ്റവരൊക്കെ തിന്നു പോകും.
ഈ പരിപാടി നഷ്ട ലാഭാ ബിസിനസ് നമ്മൾ പൈസന്റെ ഇതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ?
നഷ്ട ലാഭമൊക്കെ കണക്കന്നെ. തിന്നാൻ നല്ല കൊടുക്കണ്ട. നാടൻ കോഴി വളർന്നുണ്ടാണെങ്കിൽ ഒരു കൊല്ലത്തിന്റെ മേലെ ആവും. മറ്റൊക്കെ എത്ര വലിപ്പ പ്രായമായി എന്നറിയും.
തൂക്കണ്ടാണെങ്കിലേ. ഇതൊപ്പം എന്നിട്ട് മുട്ട അല്ലേ?
മുട്ടിട്ടു.
പിന്നെ അത് പോരെ?
ആദ്യത്തെ
പിന്നെ ഐറ്റങ്ങൾക്ക് അല്ലാതെ സ്വർണം തരാൻ പറ്റും.
പറ്റൂല. ഇപ്പൊ ഈ പൂച്ചക്കുട്ടികൾ, പൂച്ചാള്, കാക്കച്ചികളും ഒക്കെ കൊണ്ടുപോയി തീർക്കും.
പൂച്ചാളൊക്കെ ഉണ്ടോ കോഴിക്കുട്ടികളെ?
ഇപ്പൊ ഞാൻ കൂട്ടിലിട്ട് അടച്ചത് ആ കൂട്ടിൽ നിന്ന് വിടാതെ നിർത്തിയാലേ ഉണ്ടാവുള്ളൂ. ആദ്യമൊക്കെ കോഴിക്കുട്ടികളെ തുറന്നാണ് വിടല്ലേനു വിരിഞ്ഞാൽ. ഇപ്പൊ ഉണ്ടാവില്ല. ഈ റബ്ബറുമ വന്ന് കാക്കച്ചികളും അർലാടിയൊക്കെ കുത്തിരിക്കുക, അങ്ങ് കൊണ്ടുപോവുക.
ഈ റബ്ബർ മേട്ട പറയണ കാക്കച്ചി അർലാടി, കാക്കച്ചി അർലാടി എന്നൊക്കെ പറഞ്ഞ എന്താ സാധനങ്ങള്? കാക്കച്ചി നമ്മളെ കാക്ക, അർലാടി പറഞ്ഞ വേറൊരു സാധനം ഉണ്ട് കേട്ടോ.
അത് വേറെ സാധനം ഉണ്ട്, വാരിനെ അറിയുള്ളൂ.
ഏ?
കാലിനുള്ളിൽ ഇറുക്കിയാലേ.
കൊണ്ടുപോകില്ലേ? നഗള്ള ടൈപ്പല്ലേ?
ആ.
ആ, വരുന്നുണ്ടല്ലോ അത്യാവശ്യം പല പല വർണ്ണങ്ങളിൽ. ഏ? ചു, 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 ചു. ഇതൊക്കെ നമ്മൾ തന്നെ.
അങ്ങനെ പറയണ്ട.
അങ്ങനെ പറഞ്ഞാ അതൊക്കെ ചാവോ? ഉമ്മക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ട്. ആ കഥ എന്ന് പറഞ്ഞാ ഇമ്മ സെബിനോട് നിങ്ങൾ പറഞ്ഞേ.
യാത്രയില്ലേ തെസ്കിന്റെ പ്രസവത്തിനെ കൊറേ കോഴിക്കളുണ്ടേനു. അപ്പൊ കോഴിക്കളിട്ട് പോണ അപ്പൊ ചിടങ്ങേറാറ്. അപ്പൊ ഷെബി പറഞ്ഞു, ഞാൻ നോക്കിക്കൊണ്ടും നിങ്ങൾ ബേജാറാണ്ടാറ്. പോകാനായപ്പോ അതിന് കോഴിനെ പിടിച്ച് കോഴിക്കൾ മുഴുവൻ ചത്തു. പക്ഷെ അപ്പൊ അത് ആലോചിച്ചപ്പോ തന്നെ മാനക്കെട്.
പിന്നെ ഉമ്മ അതേമാതിരി പറയാൻ അയച്ചിട്ടില്ലല്ലേ? പിന്നെ ഉമ്മ കോഴിക്കളെ മൈൻഡ് ചെയ്യാൻ നിൽക്കും. അതെച്ചാല് ഉമ്മക്ക് അങ്ങനെ പേടിയാണ്. അന്ന് ഇഷ്ടം പോലെ കോഴിക്കളുണ്ടേനി അല്ലേ? ഒക്കെ നല്ല ആരോഗ്യമുള്ള കോഴിക്കളുണ്ടേനി. അപ്പൊ
കുജ്ജുത്തി കുഴിച്ചിട്ട് ഞാനാണ് മാനം കെട്ടി ചത്തിട്ട്.
അതിൽ ഉമ്മ അതേമാതിരി എന്താ അടിച്ചാല് കോഴിക്കളിങ്ങനെ തെസ്കിന്റെ അടുക്ക് പോകും, തെസ്കിന്റെ അടുക്ക് പോവും വേണം.
പ്രസവത്തിന് തെസ്കിന്റെ അപ്പൊ അവിടെ നിക്കണ്ടേ?
അവിടെ നിക്കും വേണം. അപ്പൊ
കോഴിക്കളെ ചെയ്യില പോയാലും കോഴിക്കളെ കൂടെ അടക്കോ അങ്ങനെയൊക്കെ ഒരു ബേജാറാ.
ബേജാറാണ്. അപ്പൊ
അങ്ങനെ നോക്കിയാൽ തന്നെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവില്ല.
അതിൽ ഉമ്മ അതേപോലെ പറഞ്ഞു, കോഴിക്കളെ ഇവിടെ ഇട്ടിട്ട് പോണാണ് ഇച്ച് സങ്കടം പറഞ്ഞല്ലേ. എന്നിട്ട് സെബി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ ഫുള്ള് നോക്കിക്കോളട്ടോ. എന്നാ തന്നെ ഉമ്മാക്ക് ഓ ഇതൊക്കെ നോക്കിയിട്ട് പറഞ്ഞു. ഉമ്മ ഇമ്മാക്ക് അതൊന്നും പറ്റിയിട്ടല്ല.
ഇജ്ജ് നോക്കിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
പിറ്റേ ദിവസമായപ്പോ അതിന് ഫുള്ള് കോഴിക്കളും ടിമ്മായി.
4 ദിവസം കഴിഞ്ഞ ചാകലായിട്ട് തുടങ്ങി. തെസ്കിന്റെ അടുത്ത് പോകാനായി കോഴിക്കോട് മുഴുവൻ കഴിഞ്ഞു.
അതാണ് ഉമ്മാന്റെ കോഴിക്കഥ. എനിവേ, ഈ പപ്പ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ തങ്ങനെ ഇവിടെ ഇരുന്ന് എഴുതുന്നുണ്ട്. ഇതെന്താ ഇപ്പൊ എഴുതണേ? ഏ, ഇമ്പോസിഷൻ കിട്ടിയ സ്കൂളിന്?
പള്ളിന്റെ കണക്കാണോ?
പുറത്ത് കൂടാൻ പറ്റില്ല.
പുറത്ത് പിന്നിലല്ല, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, ചിലവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്.
ആണോ?
ഇതൊന്നും എടുത്തിടണ്ട.
അവിടുത്തെ ഉസ്താദ് മോലിയ കുട്ടിയാക്കോ?
മൂല്യമായ ശമ്പളം കാര്യങ്ങളൊക്കെ കൊടുത്തതേ.
അപ്പൊ
നോമ്പായാലും ഒക്കെ പോയി കുറെ ആൾക്കാർ പിരിഞ്ഞു പോകുന്നുണ്ട്, കുറെ ആൾക്കാർ പുതിയ നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്കൊക്കെ കണക്കൂട്ടി.
ഉസ്താദ്മാരൊക്കെ പിരിഞ്ഞു പോണ്ടോ?
കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്.
പോലെ ശമ്പളം കൊടുത്തിന് കണക്കൊക്കെ.
എന്താ?
ഇപ്പൊ ഇത് കാണുന്ന ആൾക്കാരോട് എന്താ പറയാല്ലേ?
നോമ്പിനായിട്ട് എന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്? പള്ളി സജീവമാക്കുക. അതന്നെ, പള്ളി സജീവമാക്കുക, ഖുർആൻ പാരായണം അധികരിപ്പിക്കുക.
പാവങ്ങളെ സഹായിക്കുക, സക്കാത്ത് പോലത്തെ കാര്യങ്ങളോ?
പൈസ ഉള്ള ആളുകളൊക്കെ സക്കാത്ത് കൊടുക്കുക. പൈസ ഇല്ലാത്ത ആളുകൾ നമ്മളെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളറിയുന്നില്ല. അവരൊന്നും പഴയമാതിരിയല്ല. ഇപ്പോൾ ഈ കൊല്ലത്തെ നോമ്പ് പറഞ്ഞാൽ വളരെ പ്രയാസപ്പെട്ട നോമ്പാണ്. സാമ്പത്തികമായിട്ട് കുറേ ആളുകൾക്ക് പ്രയാസമുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും.
അതൊക്കെയാണ് പാക്ക് പറയാനുള്ളത്. ഞങ്ങൾ പള്ളീന്റെ കണക്ക് എഴുതി കൊണ്ട് കേട്ടോ. ഉമ്മാന്റെ കോഴി പരിപാടി കഴിഞ്ഞ് അടുക്കളയിൽ നല്ല പിരിഞ്ഞു എല്ലാവരും. ആ നമ്മുടെ സ്റ്റിൽ ഉറക്കത്തിലാട്ടോ. അതിന് നല്ല കരച്ചിലേനി ഉറങ്ങിക്കണേ. ഏ, ഇതെന്താ സ്കീ?
ഇല്ല, പോവാ.
സാധമന് പിന്നെയും തുടങ്ങിട്ടോ പനി. ഒന്ന് മാറി വരുമായിരുന്നു, രണ്ടാമത് പിന്നെയും തുടങ്ങി. പെട്ടെന്ന് വരുമല്ലേ പനി? ഏ?
ബാങ്ക് വെച്ചിട്ടില്ല.
ബാങ്ക് കൊടുത്തിട്ടില്ലടി പെണ്ണേ.
ഇല്ല ഇല്ല ഇല്ല.
ബാ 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 ബാ.
ബാങ്ക്.
ബാ ബാ.
എങ്ങോട്ടാ പോണ്ടി?
ഇപ്പൊ മാറിയിട്ടുള്ളൂ പനി അല്ലേ? തസ്കി ബാ, എന്റെ കട്ട്ലറ്റ് എന്താ നോക്കട്ടെ. എവിടെ? എവിടെ എത്തി? എവിടെ?
എടീ, താത്താനെ വിളിച്ചപ്പോ
ലുക്ക് രസമുണ്ടായി, രസമില്ലായൊന്നുമില്ല.
ബ്രെഡ് കുറച്ചും കൂടെ പൊടിയണായിരുന്നു. അതാണ് കുറച്ചും കൂടെ ക്രംസ് ആയിട്ടിരിക്കണം.
ഇരുന്നിട്ടാണ് എനിക്ക് നടക്കാനാണ് എയിലെ പോണ്ടേ.
അപ്പൊ ഈ നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് ആദ്യം കൊണ്ടില്ലേ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അത് കൊടുക്കില്ലേ?
നിങ്ങൾക്ക് ഇപ്പൊ വെച്ചോ.
പനീന്റെ മരുന്ന് നിർത്തിയില്ലേ? അത് മാത്രമേ ഉള്ളൂ നിർത്തിയിട്ട്. ആ പനി ഉണ്ടെങ്കിൽ കൊടുത്താൽ മതിയായിരുന്നു.
ഡോക്ടറോട് പനിയുണ്ടെങ്കിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, നമുക്ക് ആ എന്തുകൊണ്ടാ ബ്ലഡ് കുറവ് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാങ്ക് കൊടുക്കണം ഉമ്മാ.
കട്ട്ലറ്റ് ആരും എടുക്കണമെന്ന് കാണാനല്ലോ. സെൻസർ സൗണ്ടാണ്.
കുടിച്ചോ?
ഇത് നോക്കല്ലേ?
അല്ല, കുട്ടി അല്ല. കഴിച്ചോ എല്ലാരും കട്ട്ലേറ്റ്?
ടേസ്റ്റ് ഉണ്ടടി.
എന്തോ എല്ലാരും കഴിക്കട്ടെ.
രസമുണ്ട്. ആ. ഏ, നല്ല ക്രിസ്പി ആയിക്കല്ലേ? ടേസ്റ്റ് ഉണ്ട് സംഭവം.
കട്ട്ലേറ്റ് ഇപ്പൊ കഴിച്ചോ? എന്നപ്പാ?
ഇതെന്തായാലും
ഓയിൽ ഫ്രീ ആണ്.
അങ്ങനെ സത്യമില്ലേ പറയും. ഏ, നല്ല രസമുണ്ടല്ലേ? അപ്പൊ അങ്ങനെയുണ്ട്. അങ്ങനെ പ്രാവശ്യം വിജയിച്ചിട്ടോ സ്കിന്റെ അല്ലേ? മുട്ടച്ചമ്മന്തി പാളിയതിന് ശേഷം ഞാൻ ഒന്ന് എടുക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കാക്കോ.
ഡാ.
പഞ്ചുണ്ടോ?
അങ്ങനെ സെൻസോ?
ക്രഞ്ചി.
പറഞ്ഞിട്ടില്ല.
കഞ്ചി തരാട്ടോ.
ചെറുക്കൻ ഫുള്ള് ചിത്താൻ തേക്കരം.
പോട്ടെ പോട്ടെ, ചെറുക്കാലോ തന്നാ എന്താ?
ഞാൻ മൂടൊക്കെ പോയി അറിയാം അല്ലേ? സോ ഗൈസ്, അപ്പം ഞങ്ങൾ നാളെ വരട്ടോ അല്ലേ? See you next video. Until then, bye bye.